കുട്ടിക്കാലത്ത് mohanlal എന്ന നടനോട് തോന്നിയ ആരാധനയും ഒരുമിച്ച് സിനിമയിൽ പ്രവർത്തിച്ചപ്പോഴുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് നടി manju warrier. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന്റെ അത്യുന്നതിയിൽ mohanlal നിൽക്കുന്ന ഈ നിമിഷം മറ്റെല്ലാ യാത്രാ ഓർമ്മകളും മാറ്റിവെച്ച് ആ വിസ്മയ മനുഷ്യനിലേക്കല്ലാതെ എങ്ങോട്ടേക്കാണ് പോകാനാകുക എന്ന് പറഞ്ഞാണ് manju warrier പറഞ്ഞു തുടങ്ങുന്നത്. കൂടെ അഭിനയിച്ച സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകൾ കന്മദമോ എമ്പുരാനോ ആറാം തമ്പുരാനോ ഒന്നുമല്ലെന്നും പറയുകയാണ് manju warrier. മോഹൻലാലിനൊപ്പം താൻ ആദ്യമായി അഭിനയിക്കുന്നത് ആറാം തമ്പുരാനിലാണെന്നും നായകരിൽ മോഹൻലാലിനോടൊപ്പമാണ് താൻ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളതെന്നും manju warrier പറയുന്നുണ്ട്. empuraan കൂടിയായതോടെ ഒൻപത് സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചുവെന്നും manju warrier പറയുന്നുണ്ട്. എല്ലാവരും എപ്പോഴും പറയാറുള്ളത് ആറാം തമ്പുരാനെയും കന്മദത്തെയും കുറിച്ചാണ്. പക്ഷേ അവയേക്കാളേറെ വ്യക്തിപരമായി ഇഷ്ടം ലാലേട്ടൻ എനിക്കൊപ്പം വെറും ഒൻപത് മിനിറ്റുകൾ മാത്രമുള്ള ആ സിനിമയാണ് സമ്മർ ഇൻ ബത്ലഹേം. അതിലെ നിരഞ്ജനാണ് എൻ്റെ ഇക്കാലം വരെയുള്ള ഏറ്റവും പ്രിയപ്പെട്ട നായകൻ. ആ നഷ്ടനായകൻ എന്നെ ഇന്നും പിന്തുടരുന്നു. ഓർക്കുമ്പോഴൊക്കെ ഉള്ളാലെ കരയിക്കുന്നു. പ്രണയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പറഞ്ഞു തരുന്നു. ഞാനപ്പോൾ അഭിരാമിയായി മാറുന്നു. manju warrier പറയുന്നത് ഇങ്ങനെയാണ്. ചെന്നൈയിലെ ഏതോ കെട്ടിടത്തിലായിരുന്നു സമ്മർ ഇൻ ബത്ലഹേമിന്റെ ക്ലൈമാക്സ് ചിത്രീകരിച്ചതെന്നും അതിലേക്കുള്ള കോണിപ്പിടികൾ കയറിപ്പോയത് ഇന്നും ഓർക്കുന്നുണ്ടെന്നും manju warrier പറയുന്നുണ്ട്. ആ കോണിപ്പിടികൾ ഇതെഴുതുമ്പോൾ വീണ്ടും തന്നെ നിരഞ്ജന് മുന്നിൽ കൊണ്ടുചെന്ന് നിർത്തുന്നുവെന്നും manju warrier പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അത്രയും നേരം അഭിനയമെന്ന പേരിൽ അധ്വാനിച്ചതിനെയൊക്കെ കേവലം പത്ത് നിമിഷം കൊണ്ട് ലാലേട്ടൻ ഇല്ലാതാക്കി കളയുകയായിരുന്നു. സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, നടന്നു വന്നതിന് ശേഷം ആ അഴികൾക്ക് പിന്നിലുള്ള ഇത്തിരി പോന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്, അല്ല നിരഞ്ജനായി പെരുമാറുന്നത്, ജീവിക്കുന്നത്. ആ ജയിൽ പുള്ളിയുടെ എല്ലാ അസ്വാതന്ത്ര്യങ്ങളും ആ അഭിനേതാവിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതിനു മീതെ വികാരവായ്പോടെ സ്വതന്ത്രനായി വിഹരിച്ചു നിന്നു. അഭിരാമിയുടെ കൈകളിൽ നിന്നും താലി വാങ്ങുന്ന നേരം ഒരു പ്രാവ് ചിറകുകുടയും പോലെ ചുമലൊന്നിളക്കിയും പിന്നെ അഴികളിൽ തൊട്ടുനിന്ന് പിന്നോട്ടൊന്ന് മാറി പ്രാണനറ്റുപോയ ഒരു പിഞ്ചു കുഞ്ഞിന്റെ ചോര പുരണ്ട ഓർമ്മയെ കൈവിരലുകളിലേക്ക് തിരികെ കൊണ്ടുവന്നും ഡെന്നിസിനോട് I beg you എന്ന് തൊണ്ടയിൽ കുരുക്കിയിട്ട ഒരു ശ്വാസക്കാറ്റിലൂടെ കെഞ്ചിയും അങ്ങനെ അങ്ങനെ എന്തെല്ലാമാണ് ആ മനുഷ്യൻ തെല്ലിട കൊണ്ട് ചെയ്തു വെച്ചത്. manju warrier പറയുന്ന വാക്കുകൾ ഇതായിരുന്നു.